Hi friends, welcome back to our channel Sulins World. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞാനും എന്റെ പിച്ചും കൂടി ഞങ്ങളുടെ നാട്ടിലുള്ള ഒരു അങ്കിളിന്റെ തോട്ടത്തിലേക്ക് റംബുട്ടാൻ പറിക്കാൻ വന്നിരിക്കുകയാണ് ഗായ്സ്. റംബുട്ടാൻ പറഞ്ഞാൽ എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? വളരെ ഹെൽത്തിയും കോസ്റ്റ്ലിയുമായ ഒരു ഫ്രൂട്ടാണത്. അപ്പം ഞാനാട്ടോ ക്യാമറ പിടിച്ചിരിക്കുന്നത്. അതിന്റേതായ ഷേക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കണം കേട്ടോ. ഞാൻ ഇവിടെ വന്നപ്പോൾ നല്ല രസം തോന്നിട്ടോ. ഈ മയിലിന്റെ സൗണ്ടും കിളികളുടെ സൗണ്ടും എല്ലാതും പാടൊക്കെ ഭയങ്കര ഇഷ്ടമായി. പിന്നെ പച്ചപ്പ് നിറഞ്ഞ തോട്ടം എന്താണെന്നറിയോ, നല്ല സുഗന്ധവും ഉണ്ട് അതിന്റെ ഒപ്പം. റംബുട്ടാൻ മാത്രമല്ല അവിടെ ഫ്രൂട്ട്സായി ഉള്ളത്. അവിടെ ജാക്ക് ഫ്രൂട്ട് ഉണ്ട്, ഗോവ ഉണ്ട്, ബനാന ഉണ്ട്, പലതരം ഫ്രൂട്ട്സുകളുണ്ട് കേട്ടോ. ചെറിയ ചെറിയ മരങ്ങളിലാണ് ഇവിടെ റംബുട്ടാൻ ഉണ്ടായിരിക്കുന്നത്. ഇക്ക് പൊട്ടിക്കാൻ പാകാട്ടോ. ഇതാട്ടോ മുള്ളഞ്ചക്ക. ഇതാണ് ബയോഫ്ലോക്ക് ഫിഷ് പോണ്ട്. ഇതിന്റെ പെറ്റി ഉണ്ടാക്കി കൊടുത്തതാട്ടോ. ഇതിൽ ഇഷ്ടം പോലെ മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് അസോള പോണ്ട്. മീനുകളുടെ ഫുഡാണ് കേട്ടോ ഇത്. ഇതൊക്കെ ഇവിടെ വലിയ കുളമുണ്ട് കേട്ടോ. ഇതിലത്തെ മീൻ വളരെ വലുതാവും. ഇത് വലിയ കുളം ആവുകൊണ്ടാട്ടോ. അപ്പം ഞാനിങ്ങനെ നടക്കുക കേട്ടോ. എനിക്ക് ഇഷ്ടമായിട്ടോ, അതോട്ടാട്ടോ. ഇതിൽ ചേമ്പിന്റെ ഇലയൊക്കെ കിടക്കണ കണ്ടില്ലേ? ചേമ്പിന്റെ ഇലയും മസാലയും എല്ലാതും മീൻ കുഞ്ഞുങ്ങളും വലിയ മീനുകളും കഴിക്കും. മീനാനെ കാണാനൊക്കെ കൊതിയായി. അപ്പം ഞാൻ അങ്ങോട്ട് ഇറങ്ങി നോക്കി. അപ്പോൾ ഉപ്പച്ചി പറഞ്ഞു അങ്ങോട്ട് ഇറങ്ങണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് തിരികെ പോന്നു കേട്ടോ. ഞാനിങ്ങനെ എത്തി നോക്കാണ് കേട്ടോ. മീനുകളെ കാണാനൊക്കെ കൊതിയാവുന്നുണ്ട് കേട്ടോ. അങ്കിൾ അതാ ഷെഡിൽ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് നമ്മളുടെ ചേന. ചേന മാത്രമല്ല ഇവിടെ കൃഷിയായിട്ട് കാണുന്നത്. തെങ്ങ്, കുരുമുളക്, അങ്ങനത്തെ പല കൃഷികളും ഉണ്ട് കേട്ടോ ഈ തോട്ടത്തിൽ.
ഞാനിങ്ങനെ നോക്കുമ്പോൾ അല്ലേ പ്ലാവിന്റെ ചുവട്ടിൽ മുള്ളൻ ചക്ക വീണിട്ടുണ്ട് കേട്ടോ. അപ്പം റിത ഇല്ലാത്തതുകൊണ്ട് എനിക്ക് ഭയങ്കര സങ്കടമായിട്ട്. റിത ഉണ്ടെച്ചാ ഓടിച്ചാടി കളിക്കാന്ന് കേട്ടോ. അപ്പം ഞാനിങ്ങനെ റംബൂട്ടാൻ പറിക്കാണ് കേട്ടോ. റിതക്കും ഷെർദക്കുട്ടിക്കും കഴിക്കാൻ ഞാൻ തോനെ സെഞ്ചിയിലിട്ടിട്ടുണ്ട് കേട്ടോ. നമ്മളുടെ നാട്ടിൽ ഉണ്ടാവുന്ന ഒരു ഫ്രൂട്ടാട്ടോ ഇത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഫ്രൂട്ടാട്ടോ ഇത്. ഇതിന് കുറച്ച് വെള്ളം ദിവസേന ഒഴിച്ചു കൊടു.
ഈ ഫ്രൂട്ട്സ് കണ്ടപ്പോൾ റിതക്കുട്ടിക്കും ഷിർദക്കുട്ടിക്കും ഇഷ്ടമായിട്ടോ. അപ്പോൾ അവർ കഴിക്കുകയാണ്. അപ്പോൾ എനിക്കും കൊതി തോന്നി, അതോട്ട് ഞാനും കഴിക്കുകയാണ് കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ.